പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങളുടെ പാൻ കാർഡ് എങ്ങനെയാണ് ഓൺലൈനിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്ത് PDF രൂപത്തിൽ ലഭിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങൾക്ക് പാൻ കാർഡ് ഉണ്ട് എന്നുണ്ടെങ്കിൽ, പാൻ കാർഡ് നഷ്ടപ്പെട്ടവരൊക്കെയാണ് എന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു രൂപമാണ് PDF രൂപത്തിലുള്ള ഡിജിറ്റൽ ഫോർമാറ്റ്. PDF ആയിട്ട് നിങ്ങൾക്ക് ഈ പാൻ കാർഡ് ലഭിക്കുന്നതായിരിക്കും. പിന്നീട് നിങ്ങൾക്ക് അത് വേണമെന്നുണ്ടെങ്കിൽ ലാമിനേഷൻ ചെയ്തുകൊണ്ടോ PVC card രൂപത്തിലാക്കിക്കൊണ്ടോ യൂസ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് എങ്ങനെ എടുക്കാമെന്ന് നോക്കാം. ഇതിനായി നിങ്ങൾ ഏതെങ്കിലും ഒരു ബ്രൗസർ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ബ്രൗസറിൽ വന്നതിന് ശേഷം UTI pan എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. UTI pan എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് UTI pan കാർഡിൻ്റെ ഒരു വെബ്സൈറ്റിലോട്ട് കയറി വരുന്നതായിരിക്കും. ഇതിൽ ഡൗൺലോഡ് e-PAN card എന്ന് പറയുന്ന ജസ്റ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ facility for download of e PAN card എന്ന് പറയുന്ന ഒരു ഭാഗത്തോട്ടാണ് വരുന്നത്. ഈ ഇൻ്റർഫേസിലോട്ട് വന്നതിന് ശേഷം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യേണ്ട പാൻ കാർഡ് ഏതാണോ ആ പാൻ കാർഡിലെ പാൻ കാർഡ് നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ പാൻ കാർഡിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന മന്ത് ഓഫ് ബർത്തും ഇയർ ഓഫ് ബർത്തും എൻ്റർ ചെയ്ത് കൊടുക്കുക. പിന്നെ GSTIN number ചോദിക്കുന്നുണ്ട്, അത് എല്ലാവർക്കും കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു ക്യാപ്ച കോഡ് കൂടി എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ചോദിച്ചിരിക്കുന്ന ഡീറ്റെയിൽസുകളെല്ലാം കൊടുത്ത ശേഷം സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇൻഫോർമേഷൻ എന്ന് എഴുതിയിട്ട് "Please verify your contact details" എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെയായിട്ട് ഓക്കെ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ പാൻ കാർഡ് നമ്പർ കാണാൻ സാധിക്കും. നമ്മുടെ പാൻ കാർഡായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ഇമെയിൽ ID കാണാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ ഒരു ക്യാപ്ച കോഡ് കൂടി കാണുന്നുണ്ട്. ആ ക്യാപ്ച കോഡ് കൂടി ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ പാൻ കാർഡിൽ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് തന്നെയാണെന്ന് വെരിഫൈ ചെയ്തതിന് ശേഷം വേണം നിങ്ങൾക്ക് ക്യാപ്ച കോഡ് എന്റർ ചെയ്യാൻ. ക്യാപ്ച കോഡ് എന്റർ ചെയ്ത ശേഷം അടിഭാഗത്തൊരു ചെക്ക് ബോക്സ് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഗെറ്റ് OTP എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ "OTP is send on your email" എന്ന് എഴുതിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഓക്കെ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കാർഡ് നമ്പർ എഴുതിയതിന് ശേഷം അതിന് താഴെയായിട്ട് ഇമെയിൽ ID കൊടുത്തിട്ടുണ്ടാവും. ആ ഇമെയിൽ IDയിലോട്ടായിരിക്കും OTP send ചെയ്തിട്ടുണ്ടാവുക. ആ ഇമെയിൽ IDയിലോട്ട് വന്നിരിക്കുന്ന OTP ആണ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. വന്നിരിക്കുന്ന OTP enter ചെയ്ത ശേഷം സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ e PAN card application number കാണാൻ സാധിക്കുന്നതായിരിക്കും. പാൻ കാർഡ് നമ്പർ കാണാൻ സാധിക്കും. മോഡ് ഓഫ് ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കുന്നതായിരിക്കും. Date of application for e PAN എന്ന് പറയുന്ന ഭാഗത്തായിട്ട് നമ്മൾ e pan card download ചെയ്യാനായിട്ട് അപ്ലൈ ചെയ്തിരിക്കുന്ന ഡേറ്റും ടൈമും ഒക്കെ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ സാധിക്കും. അതിനുശേഷം "The e PAN link has been send on email ID." അതിനുശേഷം ഇമെയിൽ ID കൊടുത്തിട്ട് "Applicant can download the e PAN by using the link" എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് നമ്മളുടെ ഈ പാൻ കാർഡ് ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് OTP വന്നിരിക്കുന്ന അതേ ജിമെയിൽ IDയിലോട്ട് തന്നെ ഒരു ലിങ്ക് അവർ ഷെയർ ചെയ്തിട്ടുണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പാൻ കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. പിന്നെ ആ ഈ പാൻ കാർഡിന് ഒരു പാസ്വേഡ് ഉണ്ടാവും. ആ പാസ്വേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് തന്നെയാണ്. ഡേറ്റ് ഓഫ് ബർത്ത് സ്പേസ് ഇല്ലാതെ കറക്റ്റായിട്ട് തന്നെ ഡേയും മന്തും ഇയറും കറക്റ്റായി കൊടുത്തു കഴിഞ്ഞാൽ അതായിരിക്കും നിങ്ങൾക്ക് പാസ്വേഡായി വരുന്നത് എന്ന് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ രൂപത്തിലുള്ള ഒരു ലിങ്ക് ആയിരിക്കും ലഭിക്കുന്നത്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് pancard uti.com എന്നുള്ളതിലോട്ടാണ് കയറി ചെല്ലുന്നത്. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഈ ഇൻ്റർഫേസിലോട്ട് വരുമ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന ഇമെയിൽ IDയിലോട്ട് അല്ലെങ്കിൽ മൊബൈൽ നമ്പറിലോട്ട് വരുന്ന OTP കൂടി എൻ്റർ ചെയ്ത ശേഷം സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ രൂപത്തിലായിരിക്കും വരുന്നത്. ഇവിടെയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും ഡൗൺലോഡ് ഇ പാൻ എന്ന് പറയുന്ന ഒരു ലിങ്ക്. അവിടെയായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമുക്ക് ഈ രൂപത്തിൽ പാൻ കാർഡ് PDF ഫയലായിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിലാണ് UTI ഉപയോഗിച്ചുകൊണ്ട് പാൻ കാർഡ് ഓൺലൈനിൽ നിന്ന് സോഫ്റ്റ് കോപ്പി ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.